അങ്ങാടിപ്പുറം valanchery റോഡ് നവീകരണ പൂർത്തീകരണത്തിന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വിലങ്ങ് തടിയാകുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ റോഡ് നവീകരണം പോലുള്ള വികസന പ്രവർത്തികൾ നടത്താൻ പറ്റാതായിരിക്കുകയാണ്.
അങ്ങാടിപ്പുറം valanchery റോഡ് നവീകരണ പൂർത്തീകരണത്തിന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വിലങ്ങുതടിയാകുന്നു. അങ്ങാടിപ്പുറം valanchery റൂട്ടിലെ മാലാപ്പറമ്പ് പാലച്ചോട് മുതൽ വെങ്ങാട് ഗോകുലം വരെ എട്ട് കിലോമീറ്റർ റോഡ് നവീകരണം രണ്ട് ഘട്ടങ്ങളിലായി നടത്താൻ പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. പ്രവർത്തന സാങ്കേതിക അനുമതി ഇതുവരെയും ലഭിച്ചിട്ടില്ല. തുടർന്ന് ടെൻഡർ അടക്കം പ്രവർത്തികൾ നടക്കണം. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ റോഡ് നവീകരണം പോലുള്ള വികസന പ്രവൃത്തികൾ നടത്താൻ പറ്റാതായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും കഴിയുന്നതോടെ കാലവർഷത്തിനും തുടക്കമാകും. ഇതോടെ അങ്ങാടിപ്പുറം valanchery റോഡിൽ ബാക്കി വന്ന എട്ട് കിലോമീറ്റർ റോഡിന്റെ നവീകരണം അനിശ്ചിതമായി നീളാനാണ് സാധ്യതയുള്ളത്. അങ്ങാടിപ്പുറം മുതൽ വെങ്ങാട് ഗോകുലം വരെ തകർന്ന റോഡിന്റെ നവീകരണ പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. ആദ്യഘട്ടം മൂന്ന് കോടി ചെലവഴിച്ച് അങ്ങാടിപ്പുറം മുതൽ പുത്തനങ്ങാടി പള്ളിപ്പടി വരെയും ഒന്നര വർഷത്തിനു ശേഷം അഞ്ചു കോടി ചെലവഴിച്ച് പുത്തനങ്ങാടി പള്ളിപ്പടി മുതൽ മാലാപ്പറമ്പ് പാലച്ചോട് വരെയുമാണ് ഇതിനകം നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി വന്ന എട്ട് കിലോമീറ്റർ നവീകരണമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. എന്നാൽ മാലാപ്പറമ്പ് പാലച്ചോട് മുതൽ വെങ്ങാട് ഗോകുലം വരെയുള്ള തകർന്ന റോഡിലെ കുഴിയടക്കൽ പ്രവൃത്തി മാത്രമായിരിക്കും ഇപ്പോൾ നടക്കുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.